എൻ്റെ ജീവിതം ഒരു പരീക്ഷാ കേന്ദ്രമോ? ക്രിസ്തുവിൽ സ്നേഹിതരെ, 2025-ാം ആണ്ടിലെ നോമ്പുകാലത്തിലെ ആദ്യത്തെ ഞായറിലേക്ക് കടക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത ഈ ചോദ്യവുമായി ബന്ധപ്പെട്ടതാണ്. എൻ്റെ ജീവിതത്തിൽ കുഞ്ഞു പ്രായം മുതലേ ഞാൻ പരീക്ഷയ്ക്ക് അകപ്പെട്ടവനാണ്. ജീവിതത്തിലെ വിവിധ തലങ്ങളിലുള്ള പരീക്ഷകൾ കുഞ്ഞു പ്രായം മുതൽ എൻ്റെ ഭവനത്തിൽ നിന്ന് പള്ളിക്കൂടത്തിൽ പോകുന്ന, ഭവനത്തിലായിരിക്കുന്ന അവസ്ഥ എല്ലാം കൊണ്ടും വിവിധങ്ങളായ രീതിയിലുള്ള പരീക്ഷകൾ നേരിട്ട് ഞാൻ പലപ്പോഴും അന്താളിച്ചു പോയിട്ടുണ്ട്, പലപ്പോഴും വിറങ്ങലിച്ചു പോയിട്ടുണ്ട്, പലപ്പോഴും ദൈവത്തോട് എൻ്റെ കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എന്ന് ചോദിച്ചു പോയിട്ടുണ്ട്. വൈദിക ശുശ്രൂഷയെ കടന്നു വന്നപ്പോഴും ഈ ചോദ്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി കർത്താവ് ധ്യാനാത്മകമായി എന്നെ ചിന്തിപ്പിക്കുന്നതും അതേ ചോദ്യം മനസ്സിൽ ആവർത്തിച്ചുകൊണ്ട് തന്നെയാണ്. എൻ്റെ ജീവിതം ഒരു പരീക്ഷണ കേന്ദ്രമോ പരീക്ഷണാലയമോ? ഇന്ന് കർത്താവായ യേശു ഈ പരീക്ഷണാലയമായ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്നോട് പറഞ്ഞു തരുന്നതും പെട്ടെന്ന് എൻ്റെ വചനം ഹൃദയത്തിൽ ഞാൻ സംശീകരിച്ച ആ വചനം മത്തായി 16:24. യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അതുകൊണ്ട് തന്നെ പല അവസരത്തിലും ഞാൻ പലരോടുമായി പറഞ്ഞിട്ടുണ്ട്, വലിയ കുരിശെടുത്തവന്റെ പിന്നാലെ ചെറിയ കുരിശെടുത്തുകൊണ്ട് നടക്കേണ്ടവനാണ് ക്രിസ്ത്യാനി. അല്ലാത്തവൻ അല്ലാത്തവൾ ക്രിസ്ത്യാനിയല്ല. ഇന്ന് സുവിശേഷ വിചിന്തനത്തിന് കർത്താവ് പരീക്ഷിക്കപ്പെടുന്നതാണ് നാം വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 4:1 മുതൽ 13 വരെ. ഇതേ ഭാഗം തന്നെ മറ്റ് രണ്ട് സുവിശേഷകന്മാരും പ്രതിപാദിക്കുന്നുണ്ട്, മത്തായി മാർക്കോസും. മത്തായി 4:1-11 മാർക്കോസ് 1:12-13. ഞാൻ ചിന്തിച്ചു പോയി. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി യേശു എന്നോട് പറയുന്ന വചനമായിട്ട് ഇതിനെ കാണുകയാണ്. യേശു ദൈവപുത്രനായിരിക്കെ 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞ്, പ്രാർത്ഥനയും ഉപവാസവും കഴിഞ്ഞ് തൻ്റെ പരസ്യ ജീവിതത്തിൽ വരുമ്പോൾ പരീക്ഷിക്കപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ദൈവമല്ലാതിരിക്കെ മജ്ജയും മാംസവുമായ ഞാൻ, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും എന്ന വലിയ യാഥാർത്ഥ്യം എന്നിൽ നിലനിൽക്കെ ഞാൻ പരീക്ഷിക്കപ്പെടാതിരിക്കുമോ?
എൻ്റെ ജീവിതത്തിൽ പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ എങ്ങനെ അതിനെ പ്രത്യുത്തരിക്കണമെന്ന് യേശു എനിക്കിന്ന് വലിയ ഒരു ഊർജം നൽകുന്ന ശക്തിയായി നൽകുന്ന സന്ദേശമായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. പരീക്ഷകളെ തരണം ചെയ്ത്, പ്രതിസന്ധികളെ തരണം ചെയ്ത്, പ്രയാസങ്ങളെ തരണം ചെയ്ത് ആത്മാവിൻ്റെ ജ്വാലയിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവനാണ് എൻ്റെ ക്രിസ്തീയ ജീവിതമെന്ന് എൻ്റെ തന്മയത്വത്തോടുകൂടെ ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷകൾ നിറവേറ്റിക്കൊണ്ടുള്ള എൻ്റെ ജീവിതമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനായി ഈ തപസ് കാലത്തിൻ്റെ ഒന്നാം വാരത്തിൽ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അടിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു താതനാ. പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു താതനാ.